ഓം ഗുരുർ ബ്രഹ്മാ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ഓം ശ്രീ ശാരദാംബികായേ നമ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിൽ ഇന്നത്തെ വിഷയം എല്ലാവരും ഈശ്വരനെ തന്നെയാണ് ആരാധിക്കുന്നത്, ബിംബത്തെയല്ല. ഗുരുദേവൻ കുറുക്കാഞ്ചേരി അദ്വൈതാശ്രമത്തിന്റെ തിരുമുറ്റത്തുള്ള ഒരു പ്ലാവിൻ ചുവട്ടിലിരിക്കുകയായിരുന്നു. അക്കാലത്ത് തൃശ്ശിവപേരൂരിൽ നിന്നും പ്രസിദ്ധീകരിച്ചിരുന്ന ഒരു പ്രാദേശിക പത്രത്തിന്റെ പത്രാധിപർ ഗുരുദേവനെ കാണുവാനായി അവിടെ വന്നു ചേർന്നു. അടുത്തുള്ള ശ്രീമഹേശ്വര ക്ഷേത്രത്തിൽ അപ്പോൾ ദീപാരാധന നടക്കുന്ന സമയമായിരുന്നു. ക്ഷേത്രനടയിലെ മണിമുഴക്കവും പ്രാർത്ഥനകളുടെ ഒച്ചയുമൊക്കെ കേട്ടിട്ട് പത്രാധിപർ ഗുരുദേവന് മുന്നിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു: ക്ഷേത്രം ആവശ്യമില്ല എന്നുള്ള അഭിപ്രായക്കാരാണ് ഇപ്പോൾ അധികവും. സ്വാമി. ഗുരുദേവൻ: ആവശ്യമില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? ക്ഷേത്രങ്ങൾ വൃത്തിയായി സൂക്ഷിക്കണം. അവിടെ ചെല്ലുന്നവർ കുളിച്ച് വൃത്തിയായി വരും. ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ നല്ല വിചാരമുണ്ടാകും, നല്ല കാര്യങ്ങൾ സംസാരിക്കും, ഈശ്വ ഈശ്വര സ്മരണ ഉണ്ടാകും, ശുദ്ധമായി ശ്വസിക്കാം. ചിലർ ക്ഷേത്രത്തിൽ ചെന്ന് നിരാഹാരവ്രതവും മറ്റും നടത്തി ദേഹത്തിനും മനസ്സിനും ഗുണം വരുത്തുന്നു. ചിലർക്ക് വിശ്വാസം മൂലം രോഗം മാറുന്നു, ചിലർക്ക് ആഗ്രഹസിദ്ധിയുണ്ടാകുന്നു. അതെല്ലാം വിശ്വാസം പോലെ ഇരിക്കും. ഇതൊന്നും ഗുണമല്ലേ? ക്ഷേത്രവും ആവശ്യമാണ്. പത്രാധിപർ: ബിംബാരാധനയെയാണ് ജനങ്ങൾ ആക്ഷേപിക്കുന്നത്. അത് അന്ധവിശ്വാസം വളർത്തുന്നുണ്ട്. ഗുരുദേവൻ: ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ ബിംബത്തെപ്പറ്റി സ്മരണയേയില്ല. ഈശ്വരനെ പറ്റിയാണ് അവർ വിചാരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവർ പറഞ്ഞുകൊടുത്താലേ അവർ ബിംബത്തെ ഓർക്കുകയുള്ളൂ. പറഞ്ഞു തെറ്റിദ്ധരിപ്പിക്കരുത്. എല്ലാവരും ഈശ്വരനെ തന്നെയാണ് ആരാധിക്കുന്നത്, ബിംബത്തെയല്ല. ഇത്രയും പറഞ്ഞിട്ട് ശ്രീമഹേശ്വര ക്ഷേത്രത്തിലേക്ക് ഗുരുദേവൻ വിരൽ ചൂണ്ടിക്കാണിച്ചു. അവിടുത്തെ ഭക്തിയും വൃത്തിയും ശാന്തിയും ആ പത്രാധിപർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു ഗുരുവിന്റെ ഉദ്ദേശം. അദ്ദേഹം ക്ഷേത്രത്തിലെ ദീപാരാധന കണ്ടു നിന്നപ്പോൾ ഗുരുദേവൻ തുടർന്ന് ഇങ്ങനെ പറഞ്ഞു: ഇതിന്റെ നാല് പുറവും ഒരു പൂന്തോട്ടം ഉണ്ടാക്കണം. നല്ല വൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ച് അതിനു ചുറ്റും തറ കെട്ടണം. അപ്പോൾ ജനങ്ങൾക്ക് വന്നിരുന്ന് കാറ്റുകൊള്ളാം. എല്ലാ ക്ഷേത്രങ്ങളിലും വായനശാലകൾ ഉണ്ടായിരിക്കണം. എല്ലാ മതഗ്രന്ഥങ്ങളും അവിടെ ശേഖരിച്ച് പഠിപ്പിക്കണം. ക്ഷേത്രം ഒരറ്റത്ത് അവിടെ നിന്നുകൊള്ളട്ടെ. ഭംഗിയും വൃത്തിയുമുള്ള സ്ഥലം ആയാൽ ജനങ്ങൾ വരും. നല്ല വിചാരങ്ങൾ ഉണ്ടാകും, ആരോഗ്യം വർദ്ധിക്കും. ക്ഷേത്രം ആവശ്യമാണ്. അത് വേണ്ട വിധത്തിൽ കൊണ്ടുപോകണം. ശിവഗിരിയിൽ തന്നെ എത്ര ജനങ്ങൾ വന്ന് താമസിച്ച് രോഗം മാറിപ്പോകുന്നു. കുളിച്ച് വൃത്തിയായി ഈശ്വരധ്യാനം ചെയ്യുകയും നല്ല വായു ശ്വസിക്കുകയും ചെയ്താൽ തന്നെ രോഗങ്ങൾ മാറുമല്ലോ. എല്ലാവർക്കും ക്ഷേത്രമുണ്ട്, ആർക്കാണില്ലാത്തത്? അപ്പോഴേക്കും ക്ഷേത്രത്തിലെ ദീപാരാധന കഴിഞ്ഞിറങ്ങിയ ഭക്തജനങ്ങൾ ഗുരുദേവൻ ഇരുന്നിരുന്ന ആശ്രമമുറ്റത്തെത്തി ഗുരുവിനെ നമസ്കരിച്ച് തിരികെ മടങ്ങിക്കൊണ്ടിരുന്നു.
ആത്മസഹോദരങ്ങളെ, ചതയം മുതൽ ചതയം വരെ എന്ന ഈ തീർത്ഥയാത്രയിലെ ഇന്നത്തെ വിഷയം ഇവിടെ പൂർണ്ണമാകുന്നു. നാളെ മറ്റൊരു വിഷയവുമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.